ഹായ് ഹലോ കൂട്ടുകാരെ, ആദിസ് പൊന്നു കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ഒരു മീൻകറിയാണ്, മുളകിട്ട കറി. നല്ല ടേസ്റ്റാണ്. ചൂരമീൻ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് എന്തൊക്കെ വേണമെന്ന് ആദ്യം കാണാം. വാ, ഞാനിവിടെ അര കിലോ ചൂരമീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, രണ്ട് ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളി. ആദ്യമായിട്ട് ഈ ചെറിയ ഉള്ളി ഒന്ന് മിക്സിയിലോട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. കുറച്ചിട്ടാൽ മതി, അതിന് പച്ചക്ക് ഉലുവ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇതിലോട്ട് തട്ടി കൊട്ടി കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കണേ. നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മണം വരുന്നുണ്ട് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ. ഇത് നമുക്ക് എടുത്തു വെച്ച മുളക് പൊടി ഞാൻ മൂന്ന് സ്പൂണാണ്, അത് മുഴുവനായിട്ട് ഇടുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ച മണമൊക്കെ മാറണേ. ശകലം തീ കുറച്ച് വെച്ച് കൊടുക്കണേ, പെട്ടെന്ന് മുളക് പൊടി കരിഞ്ഞു പോകും. ഇനി നമുക്ക് എടുത്തു വെച്ചേക്കുന്ന മല്ലിപ്പൊടി അതും കൂടി ഇട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇളക്കിക്കൂടാം. കുറച്ച് എണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്, ചട്ടി പിടിക്കാതിരിക്കാൻ മതിയാവും. അപ്പോൾ ഞാൻ നേരത്തെ എടുത്തു വെച്ച പച്ചമുളക് നമുക്ക് കറിയിലേക്ക് ഇടാം. ഞാൻ നേരത്തെ എടുത്ത രണ്ട് തക്കാളി, ഒരു വലിയ ഒരു തക്കാളി ഒരു ചെറിയ തക്കാളി കൂടെ ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം.
അപ്പോൾ നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ പുളി വെള്ളം കുറച്ചൊഴിക്കാം ആദ്യം, പുളി കൂടി പോകരുത്. കുറച്ച് പുളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഒഴിച്ച തക്കാളിയുടെ പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിന് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു കാൽ കപ്പോടെ ഒഴിക്കാൻ മതി, മതിയാവും. നമുക്ക് കുറച്ച് കൊടുക്കാം. നമുക്ക് പോരെങ്കിൽ നമുക്ക് പിന്നെ മീനൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നോക്കാം. നമുക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. അതിന് ശേഷം വെന്തതിന് ശേഷം നമുക്ക് കാണാം. കറി നമ്മുടെ കറി ആയിട്ടുണ്ട്. കാണിക്ക് നല്ല കറി, നല്ല എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല കറി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ പറഞ്ഞ പോലെ എല്ലാം കണക്കിനെടുത്തു കഴിഞ്ഞാൽ നല്ല മീൻകറിയായിട്ട് നല്ല ഒരു മുളക് കറിയാണ്. നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പം കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ കണക്കത്തെ മീൻകറി ഇവിടെ ആയിട്ടുണ്ട്. നല്ല മുളക് കറി നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞത് കണക്കുള്ള അളവിനെടുത്താൽ മതി. മുളക് പൊടിയും മല്ലിപ്പൊടിയും അതൊക്കെ കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു മീൻകറിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ ഒന്ന് പറയണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം ഞാൻ നല്ലൊരു വിഭവമായിട്ട് വരും. ടാറ്റാ.